ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രിട്ടനുമായി കൂടുതൽ സൗഹൃദം സ്ഥാപിച്ചു മടങ്ങിയതിനു പിന്നാലെ ലണ്ടനിൽ ഇന്ത്യക്കാർക്കെതിരെ അധിക്ഷേപവുമായി എത്തിയിരിക്കുകയാണ് ഒരു ബ്രിട്ടീഷ് യുവതി. ലണ്ടനിലെ ഹീത്രോ വിമാനത്താവളത്തിലെ ഇന്ത്യൻ ഏഷ്യൻ ജീവനക്കാർ ഹിന്ദി സംസാരിച്ചതിനെ വിമർശിച്ചുകൊണ്ട് ബ്രിട്ടീഷ് യുവതി നടത്തിയ സമൂഹ മാധ്യമ പോസ്റ്റാണ് ചൂടേറിയ ചർച്ചകൾക്ക് ഇപ്പോൾ വഴിതെളിച്ചത്. ഇംഗ്ലീഷ് സംസാരിക്കാൻ ശേഷിയില്ലാത്ത ഇത്തരം ജീവനക്കാരെ ബ്രിട്ടീഷ് മണ്ണിൽ നിന്നും പുറത്താക്കണമെന്നാണ് യുവതി തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ എഴുതിയത്. എന്നാൽ ഈ യുവതി കരുതിക്കൂട്ടി ഇന്ത്യക്കാരെ അധിക്ഷേപിക്കാനായി മുന്നിട്ടിറങ്ങിയതാണോ എന്നതിലും സംശയമുണ്ട്. നരേന്ദ്രമോദിയുടെ ബ്രിട്ടൻ സന്ദർശനം അത്രയധികം പ്രകമ്പനമാണ് ബ്രിട്ടനിൽ ഉണ്ടാക്കിയെടുത്തത്. ഇന്ത്യക്കാർ ത്രിവർണ പതാകയേന്തി അദ്ദേഹത്തെ ലണ്ടനിൽ സ്വീകരണം നൽകിയ വാർത്തയും ശ്രദ്ധയാകർഷിച്ചതാണ്. ഇതിൽ പ്രകോപനം കൊണ്ട് മനഃപൂർവ്വം ഇന്ത്യക്കാരെ നാണം കെടുത്താനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പോസ്റ്റുമായി കടന്നു വന്നതെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ജീവനക്കാർ ഇംഗ്ലീഷ് സംസാരിക്കാത്തത് ചോദ്യം ചെയ്തപ്പോൾ തന്നെ വംശീയവാദിയെന്ന് വിളിച്ച് അധിക്ഷേപിച്ചുവെന്നും ഇവർ എഴുതിയ കുറിപ്പിൽ ആരോപിക്കുന്നുണ്ട്. ലൂസി വൈറ്റ് എന്ന ബ്രിട്ടീഷ് യുവതിയുടെ കുറിപ്പാണ് ചർച്ചകൾക്ക് വഴിതെളിച്ചത്. ലണ്ടനിലെ വിമാനത്താവള ജീവനക്കാരിൽ ഭൂരിഭാഗവും ഏഷ്യൻ വംശജരും ഇന്ത്യക്കാരുമാണെന്ന് വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് താൻ തിരിച്ചറിഞ്ഞതെന്നും ലൂസി വൈറ്റ് കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇവരാരും പരസ്പരം ഇംഗ്ലീഷിൽ ഒരു വാക്കുപോലും സംസാരിക്കുന്നില്ലെന്നും ഇംഗ്ലീഷ് സംസാരിക്കാൻ താൻ ആവശ്യപ്പെട്ടപ്പോൾ തന്നെ വംശീയവാദിയായി മുദ്രകുത്തിയെന്നുമാണ് ലൂസി വൈറ്റിന്റെ കുറിപ്പ്. വംശീയ കാർഡ് ഉപയോഗിച്ച് ജീവനക്കാർ സ്വയം ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണെന്നും ലൂസി ആരോപിക്കുന്നുണ്ട്. ഇത്തരക്കാരെ നാടുകടത്തണമെന്നും ഇവർ തന്റെ കുറിപ്പിലൂടെ ആവശ്യപ്പെട്ടു. ലണ്ടൻ ഹീത്രോയിൽ എത്തിയതേയുള്ളൂ. മിക്ക ജീവനക്കാരും ഇന്ത്യക്കാരോ ഏഷ്യക്കാരോ ആണ്. അവർക്ക് ഇംഗ്ലീഷ് ഒരു വാക്കുപോലും അറിയില്ല. ഞാൻ അവരോട് പറഞ്ഞു ഇംഗ്ലീഷ് സംസാരിക്കൂ. അവരുടെ മറുപടി നിങ്ങൾ വംശീയമായി പെരുമാറുന്നു എന്നായിരുന്നു. ഞാൻ പറയുന്നത് ശരിയാണെന്ന് അവർക്കറിയാം. അതിനാലാണ് അവർ വംശീയത കാർഡ് ഉപയോഗിച്ചത്. അവരെയെല്ലാം നാടുകടത്തുക. അവർ എന്തിനാണ് ഇവിടെ ജോലി ചെയ്യുന്നത്? ലൂസി വൈറ്റിന്റെ സമൂഹ മാധ്യമ കുറിപ്പ് ഇങ്ങനെയാണ്. ലൂസി വൈറ്റിന്റെ സമൂഹ മാധ്യമ കുറിപ്പ് വളരെ വേഗത്തിലാണ് ചർച്ചയായത്. നിരവധി പേർ സമാനമായ പരാതികളുമായി പിന്നാലെ എത്തുകയും ചെയ്തു. ചിലർ ലൂസി വൈറ്റിനെ പിന്തുണച്ചു, മറ്റു ചിലർ വംശീയമായ പരാമർശം തന്നെയാണ് നടത്തിയിരിക്കുന്നതെന്ന് അഭിപ്രായപ്പെട്ടു. അതേസമയം മറ്റൊരു രാജ്യത്ത് അതിഥികളായി എത്തിയാൽ ആ രാജ്യത്തിന്റെ രീതി പിന്തുടരാൻ മനസ്സ് കാണിക്കണമെന്നായിരുന്നു കൂടുതൽ പേരും അഭിപ്രായപ്പെട്ടത്. ഇന്ത്യയിലാണെങ്കിൽ കന്നഡ സംസാരിക്കാത്തവർക്ക് വാടക വീടോ ഓട്ടോ സർവീസോ കൊടുക്കാൻ മടിക്കുന്ന കന്നഡക്കാരുടെയും മറാത്തി സംസാരിക്കാത്തതിന് ബഹളം വയ്ക്കുന്ന മറാഠികളുടെയും വീഡിയോകളും വാർത്തകളുമാണ് ഓരോ ദിവസവും പുറത്തു വരുന്നതെന്നും ചിലർ ചൂണ്ടിക്കാട്ടി. അതേസമയം ഇന്ത്യ UK സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചതിന് തൊട്ടു പിന്നാലെ വ്യാഴാഴ്ച യുണൈറ്റഡ് കിങ്ഡത്തിലെ സാൻഡ്രിംഹാം ഹൌസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചാൾസ് മൂന്നാമൻ രാജാവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങളെയാണ് കൂടിക്കാഴ്ച പ്രതിഫലിപ്പിച്ചത്. വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് സാൻഡ്രിംഹാം ഹൌസിൽ പ്രധാനമന്ത്രി മോദിയെ രാജാവ് ചാൾസ് സ്വീകരിച്ചതായി ബ്രിട്ടീഷ് രാജകുടുംബം എക്സിലെ ഒരു പോസ്റ്റിൽ സ്ഥിരീകരിച്ചിരുന്നു. കൂടിക്കാഴ്ചയ്ക്കിടെ ഈ വർഷം അവസാനം നടുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജാവിനൊരു വൃക്ഷത്തൈ സമ്മാനിച്ചു. അമ്മമാരോടുള്ള ആദരസൂചകമായി വ്യക്തികളെ ഒരു മരം നടാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പരിസ്ഥിതി പ്രചാരണമായ ഏക് പേഡ് മാ കെ നാം ഭാഗമായിരുന്നു ഈ നടപടി. പരിസ്ഥിതി സുസ്ഥിരതയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ഒരു ദേശീയ പ്രസ്ഥാനമായി ഈ സംരംഭം അടുത്തിടെ ആരംഭിച്ചു. പ്രധാനമന്ത്രി മോദി ചാൾസ് രാജാവിന് സമ്മാനിച്ച തൈ ഡേവിഡിയ ഇൻവോലുക്രാറ്റ സോനോമ ആയിരുന്നു. സാധാരണയായി സോനോമ ഡോവ് ട്രീ അല്ലെങ്കിൽ ഹാൻഡ് കാർഫ് ട്രീ എന്നറിയപ്പെടുന്ന ഈ അലങ്കാര ഇനം പറക്കുന്ന തൂവാലകളെയോ ശാഖകളിൽ തൂങ്ങിക്കിടക്കുന്ന പ്രാവുകളെയോ പോലെയുള്ള വ്യതിരിക്തമായ വെളുത്ത ശാഖകൾക്ക് പേരുകേട്ടതാണെന്ന് വാർത്താ ഏജൻസിയായ NIA report ചെയ്യുന്നു. പൂക്കാൻ 2 പതിറ്റാണ്ടുകൾ വരെ എടുത്തേക്കാവുന്ന സാധാരണ ഡേവിഡിയ ഇൻവോലുക്രാറ്റിയയിൽ നിന്ന് വ്യത്യസ്തമായി സോനോമ ഇനം അതിന്റെ ആദ്യകാല പൂവിടലിന് പേരുകേട്ടതാണ്. പലപ്പോഴും നട്ട് 2-ഓ 3-ഓ വർഷത്തിനുള്ളിൽ ആരംഭിക്കും. ഒരു ദശാബ്ദത്തിലേറെയായി ഇന്ത്യയുടെ ഏറ്റവും അഭിലഷണീയമായ വ്യാപാര കരാറായും ബ്രെക്സിറ്റിന് ശേഷമുള്ള UKയുടെ ആദ്യത്തെ പ്രധാന കരാറായും വിശേഷിപ്പിക്കപ്പെടുന്ന ഈ കരാറിനെ ഇരു സർക്കാരുകളും അവരുടെ സാമ്പത്തിക പങ്കാളിത്തത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായിട്ടാണ് വാഴ്ത്തുന്നത്. News desk Karma News.